നമസ്കാരം. ഇറാനെതിരെ സൈനിക ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനമെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വൈറ്റ് ഹൗസ് ആണ് ഇത് അറിയിച്ചിരിക്കുന്നത്. ഇറാനുമായി സമീപഭാവിയിൽ തന്നെ ചർച്ചകൾ നടക്കാനോ നടക്കാതിരിക്കാനോ ഉള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്ന ട്രംപിന്റെ സന്ദേശത്തിൽ ഉദ്ധരിച്ചുകൊണ്ട് White House press secretary Karoline Leavitt മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. അതേസമയം നയതന്ത്ര ചർച്ചാ സാധ്യതകൾക്കിടെ ഇറാനിലും ഇസ്രായേലിലും ആക്രമണം തുടരുകയാണ്. രണ്ടാഴ്ച സമയം ട്രംപ് അനുവദിച്ചത് തന്നെ ഇറാന് ചർച്ചയ്ക്കുള്ള സാധ്യത ഒരുക്കാനാണെന്നാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി പറയുന്നത്. ഇതിനിടെ ഇന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുമായി ഇറാന്റെ സുപ്രധാന ചർച്ച നടക്കുന്നുണ്ട്. ചർച്ചയിൽ ഇറാന്റെ നിലപാടനുസരിച്ച് തന്നെ യു എസ് തീരുമാനമെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്നു മുതൽ മൂന്ന് ദിനം തുടർച്ചയായി ഇന്റലിജൻസ് വിഭാഗം ഇറാനിലെ സാഹചര്യം ട്രംപിന് വിശദീകരിക്കും. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ റഷ്യയും ചൈനയും പരസ്പരം സംസാരിച്ച് ഫോണിലൂടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സംസാരിച്ചത്. സംഘർഷം ലഘൂകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെയാണ് ഇരു നേതാക്കളും വ്യക്തമാക്കിയത്. നയതന്ത്ര ചർച്ച സാധ്യതകൾക്കിടയിൽ തന്നെ ഇറാനിലും ഇസ്രായേലിലും ആക്രമണം തുടരുന്നു. രണ്ടാഴ്ച സമയം ട്രംപ് അനുവദിച്ചത് ഇറാൻ ചർച്ചയ്ക്കുള്ള സാധ്യത ഒരുക്കാനാണെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ഇത് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുമായി ഇറാന്റെ സുപ്രധാന ചർച്ചയാണ്. ചർച്ചയിൽ ഇറാന്റെ നിലപാടനുസരിച്ച് യു എസ് തീരുമാനമെടുക്കുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. ഇന്നു മുതൽ മൂന്ന് ദിനം തുടർച്ചയായി ഇന്റലിജൻസ് വിഭാഗം ഇറാനിലെ സാഹചര്യം ട്രംപിന് വിശദീകരിക്കും. അതേസമയം സമവായത്തിന് തന്നെ ട്രംപ് ശ്രമിക്കുന്നുണ്ടെന്നും തന്ത്രത്തിലൂടെ തന്നെ ആക്രമണം നടത്താനാകുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഇസ്രായേൽ ഇറാൻ സംഘർഷ പശ്ചാത്തലത്തിൽ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന ദൗത്യം തുടരുകയാണ്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി തന്നെ വടക്കൻ ഇറാനിൽ നിന്ന് ഒഴിപ്പിച്ച നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളാണ് ഇന്നലെ രാജ്യത്തേക്ക് മടങ്ങിയെത്തിയത്. ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ തന്നെ സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുമുണ്ട്. മുന്നൂറ്റി അൻപതിലധികം അഭ്യർത്ഥനകൾ സർക്കാരിന് ലഭിച്ചതായി വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഇന്നലെ ന്യൂഡൽഹിയിൽ പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഇത് പറഞ്ഞത്. കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു വിമാനം ഇന്ന് തുർക്കമിസ്ഥാനിലേക്ക് പോകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾക്കായി സുരക്ഷിതമായ വ്യോമാതിർത്തികളിലൂടെയാണ് ഒഴിപ്പിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതെന്നും പറയുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ നയതന്ത്ര പരിഹാരമാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്നും വൈറ്റ് ഹൗസ് വക്താവ് പറഞ്ഞു. ആവശ്യമെങ്കിൽ സൈനിക നടപടിക്കും മടിക്കില്ല. സമവായത്തിന് സാധ്യതയുണ്ട്. വിഷയത്തിൽ രണ്ടാഴ്ചക്കകം ട്രംപ് തീരുമാനമെടുക്കുമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. നിലവിൽ ഇറാൻ ആണവായുധം വികസിപ്പിക്കാൻ ഘട്ടത്തിൽ എത്തിയിട്ടില്ലെന്നും വൈറ്റ് ഹൗസ് വക്താവ് തന്നെ പറഞ്ഞു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ളവരുമായി പ്രസിഡന്റ് ട്രംപ് നിരന്തരം സംസാരിക്കുന്നുണ്ടെന്നും വൈറ്റ് ഹൗസ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്.